നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പഠിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ജനന മരണ ദിവസങ്ങൾ പൊതു ഒഴിവായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഏക വ്യക്തി? ഉത്തരം ശ്രീനാരായണ ഗുരു. ജനന മരണ ദിവസങ്ങൾ പൊതു ഒഴിവായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. വർക്കല കുന്നിന് ശിവഗിരി എന്ന പേര് നൽകിയത് ശ്രീനാരായണ ഗുരു. ആരുടെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ഉത്തരം ശ്രീനാരായണ ഗുരു. കോടതിയിൽ ഹാജരാക്കുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന ഏക വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. യുഗപുരുഷൻ എന്ന സിനിമ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കിയാണ് തയ്യാറാക്കിയത്. നിർവൃതി പഞ്ചകത്തിൻ്റെ കർത്താവ് ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയിലെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും ഇടം പിടിച്ച ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരു. ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തെക്കാൾ മികച്ചതോ തുല്യനോ ആയ ഒരു ആത്മാവിനെ, ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. ഈ വാക്കുകൾ ആരെക്കുറിച്ചാണ് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്? ഇത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്. അതായത്, ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്, എന്നാൽ അദ്ദേഹത്തെക്കാൾ മികച്ചതോ തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. ഈ വരികൾ മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് ഈ വാക്കുകൾ പറഞ്ഞത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ കേരളീയൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും ശ്രീനാരായണ ഗുരു. SNDP യോഗത്തിൻ്റെ ആജീവനാന്ത അധ്യക്ഷനായി 1903 അവരോധിതനായതും ശ്രീനാരായണ ഗുരുവാണ്. തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരു. സ്വതന്ത്ര ഇന്ത്യയുടെ നാണയത്തിൽ സ്ഥാനം പിടിച്ച ആദ്യ കേരളീയനും ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത് വിൽക്കരുത് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ, സംഘടന കൊണ്ട് ശക്തരാകൂ എന്ന് ഉപദേശിച്ചതും ശ്രീനാരായണ ഗുരുവാണ്. ആത്മോപദേശ ശതകം എന്ന രചന ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. 1888 നെയ്യാറിൻ്റെ തീരത്ത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയതും ശ്രീനാരായണ ഗുരു.
ആലുവായിൽ 1924 സർവമത സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ശ്രീനാരായണ ഗുരുവാണ്. ദർശനമാലയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. 1925 കേരള സന്ദർശന വേളയിൽ ഗാന്ധിജി കണ്ട മഹാൻ ശ്രീനാരായണ ഗുരു. ചെമ്പഴന്തി ആരുടെ ജന്മം കൊണ്ട് പ്രസിദ്ധമാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമാണ് ചെമ്പഴന്തി. ദൈവദശകം രചിച്ചതും ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ വീട് അറിയപ്പെട്ടിരുന്നത് വയൽവാരം വീടാണ്. വയൽവാരം എന്ന പേരിൽ, വയൽവാരം ഗുരു എന്ന പേരിൽ അറിയപ്പെട്ടതും ശ്രീനാരായണ ഗുരുവാണ്. കെ സുരേന്ദ്രൻ്റെ ഗുരു എന്ന നോവലിൻ്റെ പ്രമേയം ആരുടെ ജീവിതമാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതമാണ് കെ സുരേന്ദ്രൻ എഴുതിയ ഗുരു എന്ന നോവലിൻ്റെ ഇതിവൃത്തം. അവനവൻ ആത്മസുഖത്തിനാചരിപ്പവ യപരനു സുഖത്തിനായി വരേണം, ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചതും ശ്രീനാരായണ ഗുരുവാണ്. ഇത്രയുമാണ് ഇന്ന് പഠിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ.